നവംബർ 14 ലോക പ്രമേഹ ദിനം. പണ്ടെല്ലാം ഇത് ചിൽഡ്രൻസ് ഡേ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ഇന്ന് കുട്ടികളെക്കാൾ കൂടുതൽ പ്രമേഹ രോഗികളുള്ള നാട്ടിൽ, അതുകൊണ്ട് ചിൽഡ്രൻസ് ഡേ എന്നുള്ള പേരിപ്പോൾ പലരും മറന്നു. ഇപ്പോൾ ഇത് വേൾഡ് ഡയബറ്റിക് ഡേ ആണ്. വേൾഡ് ഡയബറ്റിക്സിന്റെ ഇപ്പോൾ ഡയബറ്റിക് ഡേയുടെ തീം എന്ന് പറയുന്നത് ഡയബറ്റിസ് അക്രോസ് ലൈഫ് സ്റ്റേജസ്. അത് പല തലമുറകളിലും, വളരെ ചെറിയ കുട്ടികളിൽ വരുന്ന ടൈപ്പ് 1 ഡയബറ്റിസ്, കൗമാരക്കാരിൽ വരുന്ന ഡയബറ്റിസ്, ഏണിംഗ് ഏജ് ഗ്രൂപ്പിൽ യൂത്തിൽ വരുന്നത് ആൻഡ് എൽഡർലിയിൽ വരുന്നത്, അങ്ങനെ പലതരത്തിലത് അക്രോസ് ലൈഫ് സ്റ്റേജ്, പല ജീവിതത്തിന്റെ പല സ്റ്റേജുകളിൽ നിന്ന് വരുന്ന തരത്തിലേക്ക് അതിനെ വിലയിരുത്താൻ തുടങ്ങിയപ്പോൾ. പക്ഷേ എല്ലാവർക്കും വേണ്ടത് നല്ല ജീവിതം തന്നെയാണ്. കൂടാതെ ഡയബറ്റിസ് ആൻഡ് വെൽബീയിങ്, ഇതും എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും വേണ്ടേ? എന്ത് വെൽബീയിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കുറേ ഗുളികകളും കഴിച്ച് കുറേ ഇൻസുലിനും കുത്തിവെച്ചിട്ട് ഒരു പട്ടിണിയും പരിവട്ടോട് തട്ടിക്കൂട്ടി ഭക്ഷണം കഴിച്ച് ചെക്കപ്പുകളും ഹോൾ ബോഡി ചെക്കപ്പുകളും നടത്തി മരിക്കുന്ന അന്ന് വരെ ഇങ്ങനെ ഒരു രോഗിയായിട്ട് ജീവിച്ച് മരിക്കുന്നതാണോ വെൽബീയിങ്? അല്ല എങ്കിൽ നമ്മളൊന്ന് പ്ലാൻ ചെയ്യുക. ഒരു ദിവസം നമ്മളെല്ലാവരും മരിക്കും. ആ മരിക്കുന്ന അന്ന് വരെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ജീവിക്കാൻ എന്ത് വേണം? എൻ്റെ കാല്, കണ്ണ്, കിഡ്നി ഇതൊന്നും കേടാകാതെ, എൻ്റെ അവയവങ്ങളെല്ലാം കേടാകാതിരിക്കാൻ ഞാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം? ഇത് പഠിച്ച് മനസ്സിലാക്കുകയും അത് ലൈഫിൽ പ്രാവർത്തികമാക്കുകയും കൂട്ടത്തിൽ ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിച്ച്, വായു വലിക്കുമ്പോൾ വായു, വെള്ളം കുടിക്കുമ്പോൾ വെള്ളം, നമ്മുടെ ശരീരത്തിൽ വേണ്ട ന്യൂട്രിയൻസ് എല്ലാം കിട്ടുന്നത് ഭക്ഷണത്തിലൂടെയല്ലേ? സോ ക്വാളിറ്റിയുള്ള ഭക്ഷണം എല്ലാവരും കഴിക്കണ്ടേ? പ്രമേഹ രോഗിയായാലും അല്ലാത്തവരായാലും ശരീരത്തിന് ന്യൂട്രിയൻസ് വേണ്ടേ? സോ ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിച്ച്, എന്നാൽ അതിനകത്തോട് അകത്തെത്തുന്ന ഗ്ലൂക്കോസിനെയും ഫാറ്റിനെയും എനർജി ആക്കാൻ മരുന്നുകൾ ഒന്നും ഇല്ല എന്നിരിക്കെ അതിന് പ്ലാൻഡായിട്ട് വ്യായാമങ്ങൾ ചെയ്യണ്ടേ? ഇത് ചെയ്തില്ലെങ്കിൽ രക്തക്കുഴൽ ഗ്ലൂക്കോസും കൊഴുപ്പെല്ലാം അടിഞ്ഞു കൂടിയാൽ നമുക്ക് കോംപ്ലിക്കേഷൻസ് എല്ലാം വരുന്നത് അതുകൊണ്ടല്ലേ? അപ്പോൾ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അന്നന്ന് കഴിക്കണ ഗ്ലൂക്കോസും കൊഴുപ്പും അന്നന്ന് ചെയ്യുന്ന വ്യായാമത്തിലൂടെ എല്ലാ മസിൽസും കൊണ്ട് എനർജി ആക്കുകയാണെങ്കിൽ എന്ത് ഈസിയാണിത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇല്ലാതാകാനും ഇത് തന്നെയല്ലേ ചെയ്യേണ്ടത്? അന്നന്ന് കഴിക്കണ ഗ്ലൂക്കോസും കൊഴുപ്പും എല്ലാ മസിലും കൊണ്ട് വ്യായാമം ചെയ്ത് എല്ലാ മസിലിലെയും ഗ്ലൂക്കോസും കൊഴുപ്പും സ്റ്റോർ ചെയ്ത് എനർജി ആക്കി കളഞ്ഞുകൊണ്ടിരുന്നാൽ, അന്നന്ന് ബ്ലഡിൽ നിന്ന് ഗ്ലൂക്കോസും കൊഴുപ്പും എടുത്തു പോയിക്കൊണ്ടിരുന്നാൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരുമോ? ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുക. സോ ഇതെല്ലാം ഒന്ന് തിരിച്ചു പറഞ്ഞ് വെൽബീയിങ് വേണമെന്ന് ആഗ്രഹിച്ചാൽ പോരാ, അതിന് ഞാൻ എന്തു ചെയ്യണമെന്ന് പഠിക്കണം. സോ ക്വാളിറ്റിയുള്ള ഭക്ഷണം, planned exercises. ഒപ്പം നമുക്കൊരു ചിന്ത വേണം. അതായത് വെറുതെ രോഗിയെന്ന് പേടിച്ചൊരു ഭീതിയുടെ ലോകത്ത് ജീവിച്ച് മനസ്സമാധാനം ഇല്ലാത്തവർക്ക് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും എല്ലാം വല്ലാതെ ഫ്ലക്ച്വേഷൻ ആയിരിക്കില്ലേ? ഒരു ചെറിയ ടെൻഷൻ വരുമ്പോൾ, ഒരു എന്തെങ്കിലും വറീസ് വരുമ്പോൾ എത്രത്തോളം നമ്മുടെ ലൈഫിൽ താളം തെറ്റിപ്പോകുന്നുണ്ട്. സോ ഒരു മെന്റൽ വെൽബീയിങ്, ഒരു ഫിസിക്കൽ വെൽബീയിങ്, ഒരു wellbeing in the family and social wellbeing, അതാണ് ശരിക്കുള്ള വെൽബീയിങ്, അതാണ് ശരിക്കുള്ള ഹെൽത്ത് എന്ന് പറയുന്നത്. അതങ്ങനെ പ്ലാൻ ചെയ്യാം. ഇതിന്റെ കൂടെ ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് ഞാൻ കുട്ടികളെ കുറിച്ച് ഒരു കാര്യം കൂടെ, നമുക്ക് നല്ല കുട്ടികളെയാണ് വേണ്ടത്, നല്ലോണം പഠിക്കുന്ന കുട്ടികളെയാണ് വേണ്ടത്. ഇന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നത് A+-ന് വേണ്ടിയാണ്. പാരൻസ് ഈ കുട്ടികൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത് നാളെ ഇവരുടെ വരുമാനത്തിന്റെ കീഴിൽ ഇവരുടെ കീഴിൽ ജീവിക്കാന്ന് വിചാരിക്കുക. പ്രതീക്ഷിക്കണ്ട, മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുത്, പ്രതീക്ഷിക്കരുതെന്നാണ് പറയുന്നത്. നിങ്ങളുടെ കുട്ടികൾ ഒരു ബൾബ് ഒരു ഹോൾഡർ ഇടാൻ അറിയാത്ത, സ്വന്തം വീട്ടിൽ ചൂലെടുത്ത് തൂക്കാൻ അറിയാത്ത, സ്വന്തം പ്ലേറ്റ് ഒന്ന് കഴുകാൻ അറിയാത്ത, സ്വയം ഇടുന്ന അണ്ടർവെയർ ഒന്ന് വാഷ് ചെയ്യാൻ അറിയാത്ത, ഒരു കാര്യപ്രാപ്തിയില്ലാത്ത, കർമ്മശേഷിയില്ലാതെ ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവന്നാൽ സർവൈവൽ ഓഫ് the fittest എന്നാണ്. ഈ കുട്ടി എങ്ങനെ നാളെ ജീവിക്കുക ഈ സമൂഹത്തിൽ? സോ കാര്യപ്രാപ്തിയുള്ള കർമ്മശേഷിയുള്ള ഒരു കുട്ടി, അവൻ പഠിച്ചോട്ടെ നല്ലോണം, പക്ഷേ നല്ല കുട്ടിയായിട്ട് എല്ലാവരും നല്ല കുട്ടി എന്ന് പറയുന്ന അവസ്ഥയിൽ അവന്റെ ക്വാളിറ്റീസ് വളർത്താൻ, അവന്റെ കർമ്മശേഷി വളർത്താനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? അതിന്ന് ഉണ്ടോ ഈ നാട്ടിൽ? അത് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? സോ തിരിച്ചറിയുക, നാളത്തെ തലമുറ അവർക്ക് തിരിച്ചറിവാകുമ്പോഴേക്കും അവരെ ഒന്നിനും കൊള്ളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കരുത്. ചിന്തിക്കുക, കളികളില്ല, വ്യായാമങ്ങളില്ലാതെ വലിച്ചുവാരി ഭക്ഷണം കഴിച്ചിട്ടില്ല ഈ കുട്ടികൾ ചെറുപ്രായം തൊട്ടേ രോഗങ്ങളിലേക്ക് പോകുന്നത്, രോഗികളാവുന്നത്. സോ എല്ലാവരും ചിന്തിക്കുക, വെൽബീയിങ് ഡയബറ്റീസുകാർക്ക് മാത്രമല്ല, ഹോൾ സൊസൈറ്റിക്ക് വേണം വെൽബീയിങ്.